ഞാനിപ്പോൾ രാഹുൽ ഗാന്ധിയോടുള്ള വിരോധം കൊണ്ടോ വിദ്വേഷം കൊണ്ടോ പറഞ്ഞതല്ല കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നും പക്ഷേ പുള്ളിയുടെ കാര്യത്തിൽ വരുന്ന ഏറ്റവും വലിയ ആ ഒന്നാമത് പുള്ളിക്ക് കൺസിസ്റ്റൻസി ഇല്ല കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരൻ എത്ര തിരിച്ചടി ഉണ്ടായാലും വിപരീത റിസൾട്ട് ഉണ്ടായാലും രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കണം അത് ഇട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല ആ മാത്രമല്ല നാട്ടിൽ തന്നെ ഉണ്ടാവും പരമാവധി ജനങ്ങളുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ ജനങ്ങളുടെ കൂടെയാണ് എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യണം ഇപ്പം രാഹുൽ ഗാന്ധിക്ക് പറ്റിയ രാഹുൽ ഗാന്ധി ആ ബീഹാറിൽ ഇത്ര വലിയ പ്രചരണ ജാതയൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ചൂടാറിനെ മുമ്പ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നടക്കുമ്പോൾ പുള്ളി കോട്ടിമാലയ്ക്ക് പോയി ഇല്ല ആരെങ്കിലും ചെയ്യൂ ചെയ്യാൻ പാടില്ല അതൊന്ന് കൺസിസ്റ്റൻസി ഇല്ല രണ്ടാമത് പുള്ളിയെ സംബന്ധിക്കണമെങ്കിൽ ഈ ശരിയായ സമയത്ത് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക തെറ്റായ തീരുമാനമായിരുന്നു ശരി എന്ന് വാദിക്കുകയും ചെയ്യും ആ രീതിയിൽ പുള്ളിക്ക് കൃത്യമായ ഉപദേശം കൊടുക്കാനായിട്ട് ഒരാളില്ല ഞാൻ മനസ്സിലാക്കി ശരിയാണെങ്കിൽ കെ സി വേണുപാലും പിന്നെ രൺദീപ് സിംഗ് സുർജവാല എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട് ഇവർ രണ്ടുപേരാണ് പുള്ളിയുടെ ഇടത്തു നിന്നും വലത്തു നിന്നും ഉപദേശിക്കുന്നത് അതിൻ്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചിട്ടുള്ള വലിയൊരു സംഭവം ഉണ്ടെന്നു ഈ പട്ടാളത്തിൽ എന്താണ് ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന പുളി ഉന്നശ സവർണ സമുദായക്കാരാണ് പട്ടികജാതിക്കാർക്കും ഒ ബി സിക്കാർക്കും ഒന്നും റിസർവേഷൻ ഇല്ല എന്നുള്ളതാണ് ഈ ഇന്ത്യയുടെ ഭരണഘടന എഴുതി ഉണ്ടാക്കിയത് ആരാണ് ഇദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛനായ നമ്മുടെ പണ്ഡിറ്റ് നെഹ്റുവാളും അതെ പണ്ഡിറ്റ് നെഹ്റുവാളുടെ ഭരണഘടനയുടെ യഥാർത്ഥ ശില്പി അംബേദ്കർ ആണ് എഴുതി ഉണ്ടാക്കിയത് എങ്കിൽ പോലും നെഹ്റു ആയിരുന്നു ഏറ്റവും നിർണായക ശക്തി അന്ന് ഒരു സംഭരണം എഴുതി വെക്കാൻ അവർ മറന്നുപോയതാണ് ഒ ബി സി സംഭരണത്തിന് വേണ്ടി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നപ്പോൾ അതിനടുത്ത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചാറാണ് ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയാണ് വടക്കേന്ത്യയിൽ ഒ ബി സി സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു കാലത്തും കോൺഗ്രസ് വോട്ട് ചെയ്തിട്ടില്ല ഇപ്പോഴും വോട്ട് ചെയ്യുന്നില്ല ഇനിയും ചെയ്യില്ല ഓക്കെ അതെന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ഒരു നിമിഷമെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ട് പുള്ളി ഇപ്പോൾ ഒ ബി സിക്കാരെ ഉടലോടെ സ്വകത്തിക്കൊണ്ടുവരുന്ന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നല്ല രസമായി പട്ടാളത്തിൽ സംഭരണം വേണം എന്നുള്ള അതിൻ്റെ ന്യായാന്യായതവണ നിക്കട്ടെ സംഭരണം കൊടുക്ക കൊടുക്കാതിരിക്കില്ല ഇത് ആരാണ് പറയുന്നത് ആരോടാണ് പറയുന്നത് നരേന്ദ്രമോദി ഒ ബി സി കാരനാണ് രാഹുൽ ഗാന്ധി ബ്രാഹ്മണ കുലജാതനാണ് ജാതനാണ് അദ്ദേഹത്തിന്റെ കുടുംബക്കാരാണ് ഇന്ത്യ രാജ്യം ഏതാണ്ട് അറുപത് കൊല്ലത്തോളം ഭരിച്ചത് അന്ന് ഈ സംഭരണ ഏർപ്പെടുത്താൻ ആരുടെ കുറ്റാണ് അങ്ങനെ ഒരു ചോദ്യം ഈ ചോദ്യം ആൾ തിരിച്ചു ചോദിക്കില്ല ആളുകള് തീർച്ചയായിട്ടും അതൊരു പട്ടാളത്തിൽ സംഭരണം വേണം എന്നുള്ളതല്ല പ്രശ്നം ഇത് ആരുടെ കുറ്റം കൊണ്ടാണ് സംഭരണം ഇല്ലാതായി പോയത് പത്ത് ശതമാനം വരുന്ന ആളുകളുടെ കയ്യിൽ ഇതിൻ്റെ കൺട്രോൾ പോയത് എങ്ങനെയാണ് എന്ത ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം അദ്ദേഹം സ്വയം ചോദിക്കണം